കവിത ലഹരി ഒടുങ്ങട്ടെ. രചന ആലാപനം അജിത് ലാൽ തള്ളി. ലഹരി ഒടുങ്ങട്ടെ, ലഹരി ഒടുങ്ങട്ടെ. ഇരുൾ വന്നു പരക്കുമ്പോൾ ലഹരിയെ ചിന്തിയ നാളാകും. നാളെയൊന്നു പുലരുമ്പോൾ ലഹരിയൊടുങ്ങും ദിനമാകും. ഇരുൾ വന്നു പരക്കുമ്പോൾ ലഹരിയെ ചിന്തിയ നാളാകും. നാളെയൊന്നു പുലരുമ്പോൾ ലഹരിയൊടുങ്ങും ദിനമാകും. മരണത്തെ കൊല്ലും നാളുകൾ ലഹരി മരിക്കും മണമാകും. ഇരകൊഴിയും ഓർമ്മകളിൽ അതു ലഹരിയൊടുങ്ങിയ സ്മരണികയായി. മരണത്തെ കൊല്ലും നാളുകൾ ലഹരി മരിക്കും മണമാകും. ഇരകൊഴിയും ഓർമ്മകളിൽ അതു ലഹരിയൊടുങ്ങിയ സ്മരണികയായി. ഉണരുന്നൊരു തലമുറ മുന്നിൽ ലഹരി വെറുമൊരു പിണമാകും. അറിവറിയും ചെറുമുകുളങ്ങൾ ഇവിടെ വിരിയും പുലരികളും. ഉണരുന്നൊരു തലമുറ മുന്നിൽ ലഹരി വെറുമൊരു പിണമാകും. അറിവറിയും ചെറുമുകുളങ്ങൾ ഇവിടെ വിരിയും പുലരികളും. ഉതിരുന്ന ചോരക്കളിയുടെ ലഹരി പൊയ്മുഖം കീറിയ നാൾ പൂക്കുന്ന ലഹരി കരിച്ച അഗ്നിയിൽ ഉണരും തലമുറകൾ. ഉതിരുന്ന ചോരക്കളിയുടെ ലഹരി പൊയ്മുഖം കീറിയ നാൾ പൂക്കുന്ന ലഹരി കരിച്ച അഗ്നിയിൽ ഉണരും തലമുറകൾ. വേഗത്തു കറപുഴകുന്ന ലഹരി പുളച്ച പേരുമരം പകരുന്ന നവതരുശാഖികൾ നിറയും തളിരില പുതുയിലകൾ. വേഗത്തു കറപുഴകുന്ന ലഹരി പുളച്ച പേരുമരം പകരുന്ന നവതരുശാഖികൾ നിറയും തളിരില പുതുയിലകൾ. നാളെ ഇതാ അടിപതറുന്നൊരു ലഹരി നിറഞ്ഞ തിന്മകളും മൗലികമാം ധാർമ്മികതയാൽ ഉണരും പുതിയൊരു യുവജനവും. നാളെ ഇതാ അടിപതറുന്നൊരു ലഹരി നിറഞ്ഞ തിന്മകളും മൗലികമാം ധാർമ്മികതയാൽ ഉണരും പുതിയൊരു യുവജനവും. ഉയരുന്ന ലഹരി ചുരുൾ നീക്കിയ നീലാകാശമിതാ. ഉജ്ജ്വലമാർന്നൊരു തലമുറ നിറയും നീലാകാശ ശോഭയിതാ. ഉയരുന്ന ലഹരി പുകച്ചുരുൾ നീക്കിയ നീലാകാശമിതാ. ഉജ്ജ്വലമായൊരു തലമുറ നിറയും നീലാകാശ ശോഭയിതാ. ഇരുൾ വന്നു പരക്കുമ്പോൾ ലഹരിയെ ചിന്തിയ നാളാകും. നാളെയൊന്നു പുലരുമ്പോൾ ലഹരിയൊടുങ്ങും ദിനമാകും. ഇരുൾ വന്നു പരക്കുമ്പോൾ ലഹരിയെ ചിന്തിയ നാളാകും. നാളെയൊന്നു പുലരുമ്പോൾ ലഹരിയൊടുങ്ങും ദിനമാകും. കവിത ലഹരി ഒടുങ്ങട്ടെ. രചന ആലാപനം അജിത് ലാൽ തകഴിയിൽ. നന്ദി, നമസ്കാരം.